പത്തനംതിട്ടയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മു സജീവന്റെ മരണത്തിൽ പുതിയ പരാതി നൽകി കുടുംബം. ചുട്ടിപ്പാറ നഴ്സിംഗ് കോളേജിലെ സൈക്യാട്രി വിഭാഗം അധ്യാപകൻ സജിക്കെതിരെയാണ് പരാതി. അധ്യാപകനെ ഒന്നാം പ്രതിയാക്കണമെന്നാണ് ആവശ്യം. ലോഗ് ബുക്ക് കാണാതായെന്ന് പറഞ്ഞ് അമ്മുവിനെ അധ്യാപകനും കേസിൽ പ്രതികളായ വിദ്യാർത്ഥികളും ചേർന്ന് മാനസികമായി പീഡിപ്പിച്ചുവെന്നും അധ്യാപകൻ കൗൺസിലിംഗ് അല്ല കുറ്റവിചാരണയാണ് നടത്തിയതെന്നും ബന്ധുക്കൾ പരാതിയിൽ പറയുന്നു. 2 മണിക്കൂറിലധികം കുറ്റവിചാരണ നടത്തിയെന്നും അതിനുശേഷമാണ് ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് അമ്മു വീണു മരിച്ചതെന്നും പരാതിയിൽ പറയുന്നു.
പോലീസ് അന്വേഷണം നല്ല രീതിയിൽ തന്നെ പോകുന്നു.
പുതിയ എന്തെങ്കിലും പരാതി കുടുംബത്തിന്റെ ഭാഗത്ത് കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ടുണ്ട്. അന്ന് ഈ 15-ാം തീയതി അവിടെ സജി എന്നും പറഞ്ഞിട്ടൊരു സൈക്കാട്രിയുടെ സാറുണ്ട്. അദ്ദേഹം ഇവിടെ 2 മണി തൊട്ട് 4 മണി വരെ ഒരു റൂമിൽ, ഞങ്ങൾ ഇന്നറിഞ്ഞ ഒരു കാര്യമാണ്, റൂമിൽ വിളിച്ച് നിർത്തിയിട്ട് ഈ മറ്റേ പ്രതികളെ 3 കുട്ടികളെ ഓപ്പോസിറ്റ് സൈഡിൽ നിർത്തിയിട്ട് ഇവളെ ഈ ഒരു സൈഡിൽ നിർത്തി ഓരോ കുട്ടികളെയും വിളിച്ച് ഒരു കൗൺസിലിംഗ് അല്ലായിരുന്നു, ഒരു കുറ്റവിചാരണ പോലായിരുന്നു അവളെ ചെയ്തത് അങ്ങനെ. അത് ഇന്നാണ് ഞങ്ങൾ ഈ ഡീറ്റെയിൽസ് അറിയുന്നത്. എന്നിട്ട് ഇയാള് ഒരു അമ്മു നിരപരാധിത്വം തെളിയിക്കണമെന്നും പറഞ്ഞിട്ട് ഇയാള് പറഞ്ഞു. അതിൽ നല്ല മനോവിഷമം ഉണ്ടാവും. ഓക്കെ,
അന്നപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത് അല്ലേ? അതിന്റെ അന്ന് തന്നെയാണ്.
അന്ന് തന്നെ വൈകിട്ടാണ് സംഭവിച്ചത്. 4 തൊട്ട് 6 വരെ അവളെ റൂമിൽ നിർത്തുകയും അവളെ നിരപരാധിത്വം തെളിയിക്കണമെന്ന് പറഞ്ഞ് സജി എന്ന് പറയുന്ന സാറാണ്. പിന്നെ പ്രിൻസിപ്പളാണെങ്കിൽ പല സമയത്ത് പലതാണ് പറയുന്നത്. പോലീസ് അന്വേഷണം വളരെ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. ഞങ്ങൾ അതിൽ പൂർണ്ണ തൃപ്തിയാണ്. വേറെ കുഴപ്പം എന്തോ സജിയെ പ്രതിയാക്കണം.
സജിയെ പ്രതിയാക്കണമെന്നാണ് ആവശ്യം. സജിയെ പ്രതിയാക്കണം.
കാരണം സജീവ് എന്ന് പറയുന്ന അയാളാണെന്ന് ഇത് എത്രയാ ഇവളെ ബുദ്ധിമുട്ടിച്ചതെന്നാണ് ഇന്നറിഞ്ഞാണ് ഞങ്ങൾ. ഇന്നിവിടെ വന്നതിന് ശേഷം ഞങ്ങൾ അറിഞ്ഞാണ്. ഒരു കുട്ടിയെ ഇങ്ങനെ എങ്ങനെ അന്നേരം അവൾ ചോദിച്ചെന്ന്, സാറേ ഞാൻ എങ്ങനെ നിരപരാധിത്വം തെളിയിക്കുമെന്ന്.
അത് ലോഗ് ബുക്ക് സംബന്ധിച്ചാണ് പറയുന്നത്.
ലോഗ് ബുക്ക് സംബന്ധിച്ച് ആ അമ്മുവിൻ്റെ നിരപരാധിത്വം അമ്മു തന്നെ തെളിയിക്കണം, തെളിയിക്കുമെന്നും ഇയാൾ ശക്തമായിട്ട് പറഞ്ഞു. അന്നേരം അവൾ ചോദിച്ചു ഞാൻ എങ്ങനെ തെളിയിക്കും എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു.
അതായത് ലോഗ് ബുക്ക് എടുത്തത് ആ കുട്ടി തന്നെയാണ് അടിച്ചേൽപ്പിക്കുന്നത്.
അടിച്ചേൽപ്പിക്കുന്ന പോലെ അന്ന് മുന്നേ അന്നേരം അവൾ തിരിച്ചു ചോദിച്ചു എങ്ങനെ ഞാൻ എൻ്റെ നിരപരാധിത്വം തെളിയിക്കുമെന്നാണ് അവൾ ചോദിച്ചത്. ചോദിച്ചിട്ടാണ് അവൾ ഇറങ്ങി വന്നതെന്നാണ് പറഞ്ഞത്.
ഈ ലോഗ് ബുക്ക് പിന്നീട് കണ്ടെത്താനായിട്ടുണ്ട്. അത് പോലീസ് അതെവിടെയാണെന്ന് അറിയില്ല.
ഇല്ല, ഒന്നും കഴിഞ്ഞിട്ടില്ല. അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് പോലീസ്. അതങ്ങനെ ഒരു ലോഗ് ബുക്ക് കളഞ്ഞിട്ട് പോലും ഉണ്ടാവത്തില്ല. ഇവരിത് മൂന്നുപേരും കൂടെ ക്രിയേറ്റ് ചെയ്തൊരു സംഭവമായിരുന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.